നിങ്ങൾ ഈ പുതിയ വാർത്ത കണ്ടോ? നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പാരമ്പര്യത്തെ കേരള സർക്കാർ സംവിധാനങ്ങൾ തച്ചൊടച്ചോണ്ടിരിക്കുക. പിണറായി സർക്കാർ മറ്റു പലരെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഊളത്തരത്തെയും പിന്തുണച്ച് മുന്നോട്ട് പോകുന്നതും നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വെജിറ്റേറിയൻ കാലത്തിന് അവസാനം കലാമണ്ഡലത്തിൽ ആദ്യമായി chicken biryani വിളമ്പി. ഈ ഒരു വാർത്ത വന്നതോട് കൂടിയിട്ട് വലിയ ആവേശത്തിൽ മാധ്യമങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ ആവേശ കമ്മിറ്റിക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ ചർച്ചകളാ, വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളുകൾ വലിയ രീതിയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഈ കലാമണ്ഡലം സ്ഥാപിതമായിട്ട് ഇന്നേ വരെ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതും പിണറായി സർക്കാരിന്റെ കാലത്തിൽ നടന്നിരിക്കുന്നു. ചിക്കൻ ബിരിയാണിയുമായിട്ടാ ഇപ്പോ രംഗത്തെത്തി കലാമണ്ഡലത്തിൽ കയറ്റി എന്നൊക്കെ പറഞ്ഞ് എന്ത് ആവേശം ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളാരും തന്നെ ഒരു ഭക്ഷണത്തിനും എതിരല്ല. പക്ഷേ ഓരോ സ്ഥാപനത്തിനും ഓരോ മഹത്വങ്ങളുണ്ട്. നമ്മുടെ സംസ്കാരത്തെ, പാരമ്പര്യത്തെ അത് തന്നെയല്ലേ തച്ചുടച്ചിട്ടുള്ളത് ഈ ചിക്കൻ ബിരിയാണിയൊക്കെ കയറ്റിക്കൊണ്ട്. ഇതിനൊക്കെ ആവേശ കമ്മിറ്റിക്കാർ വേണ്ടി നിന്നിട്ടുണ്ട്. ഇത്തരം ആളുകളെ സുഖിപ്പിക്കുന്നതിന് തന്നെയല്ലേ ഇതൊക്കെ കൊണ്ടുവന്നതും ഇതിന് ഇത് കൊണ്ടുവരുന്നവർക്ക് ഒത്താശ ചെയ്ത് പിണറായി സർക്കാർ പിന്നിൽ നിൽക്കുന്നതൊക്കെ തന്നെ. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഒരു ആവേശ കമ്മിറ്റിക്കാരന്റെ കമന്റ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ആവേശ കമ്മിറ്റിക്കാരെ. ഞാൻ ഒന്ന് മാത്രമേ എടുത്ത് വായിക്കുന്നുള്ളൂ. ഒരു സുൽഫീക്കർ പാടിയത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അവർ ആഗ്രഹിക്കുന്ന ഭക്ഷണം വിളമ്പാൻ സാധിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അഭിനന്ദനങ്ങൾ. ഈ വിഷയത്തിൽ ഇത്തരം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുക, വലിയ അഭിനന്ദനങ്ങളൊക്കെ. ഇതേ വ്യക്തിയോട്, ഇത്തരം ചിന്തയുള്ള സകല ആളുകളോട് ചോദിക്കുക, സർക്കാരിന്റെ ഉടമസ്ഥതയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പന്നിയിറച്ചി വിളമ്പിയാൽ ഇവരൊക്കെ തന്നെ ഇതേപോലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അഭിനന്ദനങ്ങൾ അറിയിക്കുമോ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കലാമണ്ഡലത്തില് സംസ്കാരത്തെ, പാരമ്പര്യത്തെ ഇപ്പോ തച്ചുടച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യത്തെ കുറിച്ചൊക്കെ വാചാലരാവുന്നുണ്ട്. ഇത് നേരെ പന്നിയിറച്ചി കയറിയാൽ സമ ആ ഒരു സ്വാതന്ത്ര്യത്തെ കുറിച്ച് പിന്നെ ഒരൊറ്റ ഒരുത്തരും മിണ്ടില്ല. അതിലപ്പുറം ഇവന്മാർക്കൊന്നും ഓരോ അഭിനന്ദനങ്ങളും ഒരു സ്വാതന്ത്ര്യവും ഇല്ല എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയുന്നതുമാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇതുപോലെ കയറ്റിയാൽ മാത്രം പോരാ, മറ്റു രീതിയിലും കയറ്റണം. ധൈര്യമുണ്ടോ? ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല. ഇത് മറ്റു പലരെയും കൃത്യമായിട്ട് സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തത് തന്നെയാണെന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. പിന്നെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടാ ഇതൊക്കെ വന്നതെന്നാ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ സ്വാ അതെ, സ്വാതന്ത്ര്യമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, സകലത്തിനും നമ്മുടെ രാജ്യത്ത് സകല സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷെ നിങ്ങളോട് ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ യൂണിഫോം ഉള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ തന്നെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്, അതുപോലെയുള്ളൊരു സ്ഥാപനത്തിലേക്ക് വിദ്യാർത്ഥിക്ക് എന്ത് ഡ്രസ്സ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എനിക്കിഷ്ടമുള്ളത് ഇടട്ടെ എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി ഒരു സ്ഥാപനത്തിലേക്ക്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടന്നു ചെയ്ത കടന്നു ചെന്നാൽ ആ സ്ഥാപനത്തിലേക്ക് കയറ്റുമോ? ഒരിക്കലും കയറ്റില്ല. യൂണിഫോമുമായിട്ട് തന്നെ വരണം. അതേപോലെയാണ് ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. അതിനനുസരിച്ച് വേണം മുന്നോട്ട് പോവാൻ. നിങ്ങൾക്കെന്താ, ഈ കലാമണ്ഡലത്തിൽ കയറിയാൽ മാത്രമേ ഈ ബിരിയാണിയൊക്കെ അങ്ങോട്ട് ഇറങ്ങൂ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെയൊക്കെ ഇതുപോലെ chicken biryani കയറ്റി വലിയ പുരോഗമനം പോലെയാ ഇതൊക്കെ വാർത്ത കൊടുക്കുന്നത്. ഇ- ഇതൊക്കെ കൃത്യമായിട്ട് മറ്റു പലരെയും സുഖിപ്പിക്കാനാണെന്ന് സകല ആളുകളും തിരിച്ചറിയണം.